കവിയൂർ പൊന്നമ്മ അമ്മ യാത്രയാകുമ്പോൾ മലയാളിയുടെ മനസ്സിൽ അമ്മ അഭിനയിച്ച് മനോഹരമാക്കിയ ഒരുപാട് കഥാപാത്രങ്ങൾ ഓടിയെത്തും. എങ്കിലും മലയാളിക്ക് മറക്കാൻ കഴിയാത്ത അമ്മയുടെ അഭ്രപാളിയിലെ മകൻ മോഹൻലാൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ സ്വന്തം ജീവിതത്തിലെ ഒരു അനുഭവം പോലെയാണ് പലരും പൊന്നമ്മ അമ്മയുടെ ആ ഒരു വിയോഗത്തെ കാണുന്നത്. മോഹൻലാൽ പങ്കുവയ്ക്കുന്ന വാക്കുകൾക്ക് ഇത്തരുണത്തിലേറെ പ്രസക്തിയുണ്ട്. ഒരുപാട് സിനിമകളിൽ തൻ്റെ അമ്മയായി എത്തിയ കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലിയുമായി മോഹൻലാൽ. സാമൂഹിക മാധ്യമത്തിലാണ് അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങൾ. മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വായിക്കാം. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനും ആയിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം ഒരിക്കലും മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്. എൻ്റെ അമ്മ തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകനല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ചോടി വരുന്ന ഹിസ് ഹൈനസ് അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിലെന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. ഇതായിരുന്നു മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിലെ വാക്കുകൾ. ശരിക്കും ഇത് തന്നെയാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ കഴിഞ്ഞ ദിവസം പൊന്നമ്മ അമ്മ വിട പറയുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ ആദ്യം വരുന്ന ആ ഒരു മനസ്സിലെ ഏറ്റവും ഹൃദ്യമായി മലയാളി കൊണ്ടു നടക്കുന്ന അമ്മയും മകനും മോഹൻലാലും അമ്മയും തന്നെയാണ്. ആ അമ്മ മകനായിട്ട്, ആ അമ്മ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ ഏറെ മോഹൻലാലിൻ്റെ തന്നെയായിരിക്കും. അതിനായിരിക്കും കൂടുതൽ ജീവൻ ഉണ്ടാവുക എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഉണ്ണി എൻ്റെ ഉണ്ണിയെ കണ്ടോ, എൻ്റെ ഉണ്ണി എവിടെയാ, ചിത്തഭ്രമം ബാധിച്ച ഭഗീരഥി തമ്പുരാട്ടിയെ കവിയൂർ പൊന്നമ്മ അഭിനയിച്ച ഹിസ് ഹൈനസ് അബ്ദുള്ളയിലെ വെറും രണ്ട് ഡയലോഗുകൾ മാത്രം, അത് മാത്രമേ അമ്മ അതിൽ പറഞ്ഞിട്ടുള്ളൂ. വെറും രണ്ട് ഡയലോഗുകൾ മാത്രമേ അമ്മ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ രണ്ട് വാചകങ്ങൾ ഇന്നും മലയാള ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. പല വേദികളിലും രസകരമായി അവതരിപ്പിക്കപ്പെട്ട വാചകമാണത്. അതൊരിക്കലും മലയാളിക്ക് മറക്കാനാവില്ല. സിബി മലയിലിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, നെടുമുടി വേണു, ഗൗതമി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 1990-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹിസ് ഹൈനസ് അബ്ദുള്ള. സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ടായിരുന്ന ചിത്രം, ബോക്സ് ഓഫീസിൽ തരംഗമായ ചിത്രം, പാട്ടുകളൊക്കെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച ചിത്രം. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും ഈ ഡയലോഗുകൾക്ക് വീണ്ടും പ്രചാരം ലഭിച്ചു എന്നത് മറ്റൊരു കൗതുകം. ചിത്രത്തിൽ ഉദയവർമ്മ തമ്പുരാനായി നെടുമുടി ജീവിച്ചു കാട്ടി. തമ്പുരാന്റെ ഭാര്യ ഭാഗീരഥി തമ്പുരാട്ടിയായി കവിയൂർ പൊന്നമ്മയുടെ പ്രകടനം അമ്മയുടെ സ്നേഹത്തെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. മകൻ ഉണ്ണിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ വിഷാദ രോഗത്തിലാണ്ട തമ്പുരാട്ടിയായി പൊന്നമ്മ ഏറെ വേറിട്ട വേഷമാണ് ആ ചിത്രത്തിൽ കൈകാര്യം ചെയ്തത്.
അതേസമയം നടി മഞ്ജു വാര്യർ ഒരു വേദന പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. സിനിമയിൽ ഒന്നും കവിയൂർ പൊന്നമ്മയുടെ മകളായി അഭിനയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന വിഷമമാണ് മഞ്ജു വാര്യർ പങ്കുവച്ചത്. പലപ്പോഴും ഓർത്ത് സങ്കടപ്പെട്ട ഒരു കാര്യമായിട്ടാണ് മഞ്ജു വാര്യർ പറയുന്നത്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരു സിനിമയിൽ പോലും എനിക്ക് അഭിനയിക്കാനായിട്ടില്ല. മലയാള സിനിമയിൽ അമ്മ എന്നാൽ പൊന്നമ്മ ചേച്ചിയാണ്. ചേച്ചിയുടെ മക്കളായി അഭിനയിക്കാത്തവർ അപൂർവമാണ്. അതിലൊരാളാണ് ഞാൻ. സിനിമയിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള രംഗങ്ങളില്ല, പക്ഷെ പലയിടങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളുണ്ട്. ആ അമ്മ മനസ്സിലെ സ്നേഹം അടുത്തെറിഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ സഹോദരി കവിയൂർ രേണുക ചേച്ചിയുമൊത്ത് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ആംഗിളുകളിൽ പൊന്നമ്മ ചേച്ചിയെ ഓർമ്മിപ്പിക്കും രേണുക ചേച്ചിയും. അന്ന് കൺമുന്നിൽ പൊന്നമ്മ ചേച്ചി ഉള്ളതുപോലെ തന്നെ തനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ കുറിച്ചിരിക്കുന്നു. കുട്ടിക്കാലം തൊട്ടേ അമ്മയായി മാത്രമേ പൊന്നമ്മ ചേച്ചിയെ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെയൊരു അമ്മ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് കാണുന്നവരെ മുഴുവൻ കൊതിപ്പിക്കാനായി എന്നതാണ് പൊന്നമ്മ ചേച്ചിയുടെ അഭിനയത്തിന്റെ ഭംഗി. നമ്മുടെ വീട്ടുമുറ്റത്തു നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്ന ഒരാൾ എന്നേ തോന്നുമായിരുന്നുള്ളൂ എന്ന് പൊന്നമ്മ ചേച്ചിയെ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ കുറിക്കുന്നു. അത്രത്തോളം സ്വാഭാവികമായ ശൈലി. യഥാർത്ഥത്തിൽ അത് അഭിനയമായിരുന്നില്ല, ഒരമ്മയുടെ പെരുമാറ്റമായിരുന്നു. പൊന്നമ്മ ചേച്ചി കൂടി പോകുമ്പോൾ അമ്മമാരുടെ പരമ്പരയുടെ അവസാന കണ്ണി കൂടിയാണ് ഇല്ലാതാകുന്നത്. സുകുമാരി അമ്മ, മീന ചേച്ചി, ശ്രീവിദ്യ അമ്മ, KPC ലളിത ചേച്ചി, ഇന്നലകളിൽ നമ്മൾ സ്നേഹിച്ച അമ്മമാരൊക്കെ യാത്രയാകുന്നു. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരം ഒരു അനാഥത്വമാണ് മലയാള സിനിമയും ഈ നിമിഷം അനുഭവിക്കുന്നത് എന്ന് മഞ്ജു വാര്യർ കുറിക്കുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. News desk Karma News.